വീട് ചെമ്മലശ്ശേരി. ഞാൻ എക്സ് ഗൾഫാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഗൾഫിൽ പോയി ഇരുപത്തിയേഴ് വർഷം അവിടെ ഇരുന്നു. അവിടെ പുസ്തകത്തിൻ്റെ മേഖലയിലായിരുന്നു ജോലി. അപ്പോൾ എൺപത്തിരണ്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ദർസ് വിദ്യാർത്ഥിയായിരുന്നു. ദർസിലിങ്ങനെ പഠിക്കുമ്പോൾ ചെയ്തിട്ട് അങ്ങനെ പോയി. അവിടെ ഇപ്പോൾ ഇരുപത്തേഴ് കൊല്ലം സ്ഥിരമായിട്ട് നിന്നു. തിരിച്ചു വന്നു. വന്നൊരു പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി തുടങ്ങി. വന്നപ്പോൾ തന്നെ ഞാനൊരു ബുക്ക് സ്റ്റാൾ സ്റ്റാർട്ട് ചെയ്തു, കോട്ടക്കൽ അറേബ്യൻ ബുക്ക് ഹൗസ് എന്ന പേരിൽ. അതിപ്പോൾ വേൾഡ് ഫേമസ് ആയ ബുക്ക് സ്റ്റാളാണ്. എല്ലാ അറബി ഗ്രന്ഥങ്ങളും റെഫറൻസ് ഗ്രന്ഥങ്ങളൊക്കെ കിട്ടും. അതോടൊപ്പം നമ്മൾ ഇപ്പോൾ പുസ്തക പ്രദ പ്രകാ ഇതുകൂടിയുണ്ട്, പ്രസാധനം. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ബുക്കാണ് ദൈവം അഥവാ സൃഷ്ടാവ്. ഇതിൻ്റെ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒന്ന് ഉത്സാഹം സാറൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ദൈവികമായി ദൈവത്തിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. മുൻവിധി ഇല്ലാത്തവർക്ക് അവരെ ദൈവത്തിലേക്ക് എത്തിക്കാനുള്ള സഹായകമായ ബുക്കാണ് ദൈവം അഥവാ സൃഷ്ടാവ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രകാശന കർമ്മം ഇപ്പോൾ കോഴിക്കോട് നടക്കുന്നുണ്ട്. കോഴിക്കോട് അറബ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ Arabic H O D Rahmatullah sir, അദ്ദേഹം ഇത് രചിച്ചിട്ടുള്ളത്. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പ്രഗത്ഭനായ പാണ്ഡിത്യമുള്ള അദ്ദേഹമാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനാണ് അധ്യക്ഷൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇനി അതിൻ്റെ റേസിൽ കിടക്കണം. അപ്പോൾ നിങ്ങളെ എന്നെ ബഹുമാനപ്പെട്ട ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട ഗുരുനാ ഗുരുതുല്യരായിട്ടുള്ള മാന്യദേഹങ്ങൾ, ഈ പുസ്തകം പ്രകാശന ചടങ്ങിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ പ്രസ ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് എ എ റഹ്മത്തുള്ള സാഹിബ്, അതുപോലെ തന്നെ ഈ പുസ്തകത്തിന് ആശംസകളും അതുപോലെ തന്നെ മറ്റ് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾ, ഇവിടെ ഒരുമിച്ച് കൂടിയുള്ള എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാർ, വിശിഷ്ടാതിഥികൾ, എല്ലാവർക്കും ഞാൻ എല്ലാവരെയും ഞാൻ ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്. ഈ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള സാഹിബിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് കാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായും പിന്നെ എച്ച് ഒ ഡി ആയും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അറബി ഭാഷയിൽ, ഇംഗ്ലീഷ് ഭാഷയിലും വലിയ പാണ്ഡിത്യം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നതിന് വേണ്ടി സ്പീക്ക് ഈസി എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കൃതികൾ ഇവിടെ ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്. ഒന്ന് ഹജ്ജ്, രണ്ടാമത് ഇസ്ലാം. അങ്ങനെ എനിക്കിപ്പോൾ ഇത് വായിക്കാൻ കണ്ണ് കാണുന്നില്ല, ഞാനതൊരു വായിക്കുന്നില്ല.
ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ പ്രഗത്ഭനായ ഒരു വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. അവിടെ മുഖ്യ പ്രഭാഷകരും ഉദ്ഘാടകരും ഒക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത്.